നമസ്കാരം, എല്ലാവർക്കും Thaaliyola Grandham എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ പാരമ്പര്യത്തിൽ ഓരോ നിമിഷത്തിനും ഓരോ സമയഘട്ടത്തിനും ഒരു ദൈവിക അർത്ഥമുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ബ്രഹ്മമുഹൂർത്തം എന്താണെന്നും അതിൻ്റെ ശാസ്ത്രീയവും ആത്മീയവുമായ പ്രസക്തി, അതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ പ്രാധാന്യവുമാണ്. ബ്രഹ്മമുഹൂർത്തത്തിനെക്കുറിച്ച് അറിയുന്നതിന് മുൻപായി മുഹൂർത്തം, യാമം എന്നിവ എന്താണെന്ന് നോക്കാം. ഒരു മുഹൂർത്തം എന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു സമയഘട്ടമാണ്. ഇതിന് നാൽപ്പത്തി എട്ട് മിനിറ്റോളം ദൈർഘ്യമുണ്ട്. പുതിയ കാര്യങ്ങൾ ആരംഭിക്കാൻ, പൂജകൾ ചെയ്യാൻ, വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങിയ കാര്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ സമയം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അത് ശുഭമുഹൂർത്തം ആണോ എന്നതിനാണ് നമ്മൾ പ്രധാന പരിഗണന നൽകുക. എന്നാൽ യാമം എന്നത് കൂടുതൽ ദൈർഘ്യമേറിയ ഒരു സമയഘട്ടമാണ്. ഏകദേശം മൂന്ന് മണിക്കൂറാണ് ഒരു യാമം. അങ്ങനെയുള്ള എട്ട് യാമങ്ങൾ ചേർന്നതാണ് ഒരു ദിവസം. ദേവന്മാർക്കും പിതൃക്കൾക്കും യാമങ്ങളുടെ ദൈർഘ്യം വ്യത്യസ്തമായിരിക്കും. ദേവന്മാർക്ക് ഓരോ യാമം മൂന്ന് മണിക്കൂറാണെങ്കിൽ പിതൃക്കൾക്ക് അത് നാല് മണിക്കൂർ വരെ ഉണ്ടാകും. മുഹൂർത്തം, യാമം എന്നതിനെപ്പറ്റി പറഞ്ഞു. ഇനി നമുക്ക് ബ്രഹ്മമുഹൂർത്തം അഥവാ ജ്ഞാനത്തിൻ്റെ സമയം എന്താണെന്ന് നോക്കാം. സൂര്യോദയത്തിന് ഏകദേശം നാൽപ്പത്തെട്ട് മിനിറ്റ് മുമ്പ് ആരംഭിക്കുന്ന ഒരു ദൈവികവും ശ്രദ്ധേയവുമായ ഒരു മുഹൂർത്തമാണ് ബ്രഹ്മമുഹൂർത്തം. ബ്രഹ്മമുഹൂർത്തത്തിൽ ജ്ഞാനത്തിൻ്റെ ദേവിയായ സരസ്വതി ദേവി ഉണരുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ തലച്ചോറിൻ്റെ ഇടതുവശത്ത് പ്രവർത്തിക്കുന്ന ഒരു പ്രത്യേക ഗ്രന്ഥി, വിദ്യാഗ്രന്ഥി, ഈ സമയത്ത് ആക്റ്റീവ് ആകുന്നുവെന്നും വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ ഈ സമയം പഠനത്തിനും ധ്യാനത്തിനും ജപത്തിനും ഉത്തമമാണ്. പുലർച്ചെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് വീട്ടിനുള്ളിൽ ദീപം കത്തിക്കുന്നത് ഉത്തമമാണ്. ഈ സമയത്തെ ദീപത്തിൻ്റെ ഊർജത്തിന് നമ്മുടെ ചിന്താശക്തിയെയും മനഃശക്തിയെയും പരമശേഷിയെയും മെച്ചപ്പെടുത്തുവാനുള്ള കഴിവുണ്ട്. അതിനാലാണ് പല ഗ്രന്ഥങ്ങളിലും പഠനത്തിനും ജപത്തിനും പുലർച്ചെ ദീപം കത്തിച്ചാരംഭിച്ചാൽ ഉത്തമം എന്ന് നിർദ്ദേശിക്കുന്നത്. ധ്യാനികൾ, മഹാന്മാർ തങ്ങളുടെ ഒരു ദിവസം ബ്രഹ്മമുഹൂർത്തത്തോടെയാണ് ആരംഭിക്കുന്നത്. അതിൻ്റെ കാരണം ഇത് ജ്ഞാനത്തിൻ്റെ സമയമായതിനാലാണ്. ശരീരവും മനസ്സും ഏറ്റവും ശാന്തമായിരിക്കുന്നത് കൊണ്ട് ഏകാഗ്രത വർദ്ധിക്കും. അടുത്ത ദിവസം മുതൽ നിങ്ങളുടെ എല്ലാ ദിവസവും ബ്രഹ്മമുഹൂർത്തത്തോടെ ആരംഭിക്കൂ. നമുക്ക് വളരെ പോസിറ്റീവായി ഒരു ദിവസം തുടങ്ങാൻ ഇതിലുപരി നല്ല സമയം വേറെ കിട്ടില്ല. ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ നമ്മുടെ ജീവിതം വലിയൊരു ഓട്ടപ്പന്തയമായി മാറിയിരിക്കുന്നു. ടെൻഷനോടും സമ്മർദ്ദത്തോടും കൂടിയാണ് നമ്മൾ ഓരോരുത്തരും ഉണരുന്നതും ഉറങ്ങുന്നതും. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ മനസ്സിനും ശരീരത്തിനും വേണ്ടതായ സ്വാതന്ത്ര്യവും ശാന്തതയും ലഭിക്കാതെ വരുന്നു.
brahma muhurtham എന്നത് വെറും ഒരു സമയമല്ല, അത് പ്രകൃതിയുടെ, പ്രപഞ്ചത്തിൻ്റെ ഒരു ദിവ്യമായ വരദാനമാണ്. പ്രകൃതിയും പ്രകാശവും ഒരുമിച്ചുണരുന്ന സമയം. ഈ സമയം നമ്മുടെ ചുറ്റുപാടുകൾ ശാന്തമാണ്. ശബ്ദങ്ങളും തിരക്കുകളുമില്ലാത്ത ഈ നേരം ആത്മചിന്തയ്ക്കും ധ്യാനത്തിനും പഠനത്തിനും ഏറ്റവും അനുയോജ്യമായ സമയമാണ്. നാളെ മുതൽ തന്നെ ഒരു പുതിയ ശീലം തുടങ്ങാം. ആലസ്യത്തെ അകറ്റി നിർത്തി പുത്തൻ ഉണർവിലേക്ക് പ്രവേശിക്കാം. നന്ദി, നമസ്കാരം. ഇതുപോലെ ആചാരങ്ങളും ശാസ്ത്രപരമായ അറിവുകളും നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീണ്ടും കാണാം അടുത്ത ആത്മീയ രൂപമായ എപ്പിസോഡിൽ.